ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം കൂട്ടുകാരെ? ഒരുപാട് നാളിന് ശേഷമാണ് വീണ്ടും ലൈവിൽ നമ്മൾ തമ്മിൽ കണ്ടുമുട്ടുന്നത്. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഹായ് ആക്കണം. നമ്മുടെ സൗണ്ടൊക്കെ ഒന്ന് കേൾക്കുന്നുണ്ടോന്നൊക്കെ. വീടിൻ്റെ അകത്തിരിക്കുമ്പോൾ ഭയങ്കരമായ ചൂട്, അതാണ് ഇങ്ങനെ വെളിയിലിരുന്നിട്ട് സംസാരിക്കുന്നത്. നമ്മുടെ ബാക്ക് സൈഡിലൊക്കെ നോക്കിയാൽ കാണാൻ സാധിക്കും, പുഴയാണ്. അപ്പോൾ തൊട്ടടുത്ത് എൻ്റെ പെങ്ങൾക്ക് ഒരു വീട് നിർമ്മിക്കുന്നുണ്ട്. ആ വീടാണിത്. എൻ്റെ മുമ്പാകത്താണ് എൻ്റെ വീട് നിൽക്കുന്നത്. Hi bro, Mohis vlog. Mohis അല്ല, മൊഴീസ് വ്ളോഗ്സ്. ഹായ്, എന്തുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചാ? ആൾക്കാരൊക്കെ വന്നു കൊടുക്കുന്ന അത്ര. പല ആൾക്കാരും ഞായറാഴ്ച കൊണ്ട് കല്യാണ തിരക്കൊക്കെ ഉണ്ടാവും അല്ലേ? റിയാസ് എറിയാഡ് ഹായ്, ഫുഡ് കഴിച്ചോ? കഴിച്ചു ബ്രോ. റിയാസ് കഴിച്ചോ? Shaiji Satheesh hi bro. Shaiji bro അല്ല, ഹായ്, എന്തുണ്ട് വിശേഷം? സുഖമല്ല? ഫുഡൊക്കെ കഴിച്ചോ? നല്ല കാര്യം, നല്ല ഇടം, നല്ല ഇടം തന്നെ. നല്ല കാറ്റ്, അത്യാവശ്യം ചെറിയൊരു കാറ്റുണ്ട്. വീടിൻ്റെ അകത്ത് ഇരിക്കാൻ പറ്റുന്നില്ല, അമ്മാതിരി ചൂട്. അപ്പോൾ വെളിയിൽ നിന്ന് ഇങ്ങനെ ചെയ്യാൻ നോക്കി. സൗണ്ട് എങ്ങനെ? സൗണ്ട് ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ട് എൻ്റെ? ബീഫുണ്ടോ? ബീഫൊന്നുമില്ല. ഈ അടുത്ത് നമ്മുടെ ഒരു അനുജൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിനോടനുബന്ധിച്ചിട്ട് ഒരുപാട് നാൾ ഇതന്നെ ബീഫും ചിക്കനും മട്ടനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസമായിട്ട്, 3-4 ദിവസമായിട്ട് അതെല്ലാം നിർത്തി. മീൻ ഇന്ന് ഞാൻ കഴിച്ചത് മത്തി കറിയും മത്തി മുളകും ചോറും. നല്ല രസമുണ്ട്. തൈര്, വറവ്, ഇതെല്ലാം മിക്സായിട്ട്. Hi dream to, hi Saneesha Niyan, hi Saneesha. Sound ഓക്കെയാണ്, ഓക്കെ, thank you. ഇതെവിടെയാണ് പ്രോപ്പർ? ഇത് കാസർഗോഡ്. കാസർഗോഡ് മീൻസ് അങ്ങേ അറ്റത്തേക്ക് എത്തണ്ട, കണ്ണൂർ ജില്ല കഴിഞ്ഞ ഉടനെ തൃക്കരിപ്പൂർ പടന്ന. വീഡിയോസ് കാണാറുണ്ട്, സൂപ്പറാണ്, സൗണ്ട് ക്ലിയർ ആണ്. Thank you, thank you Shaiji Satheesh, thank you. ഫുഡൊക്കെ കഴിച്ചാ? എനിക്ക് മത്തിയാണ്. ഓക്കെ ഓക്കെ, നല്ലത്. എനിക്ക് കുഞ്ഞി മത്തി, ചെറിയ മത്തി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വലുത് ഇഷ്ടമല്ല. വലുതിൽ ഈ മുള്ളൊക്കെ ഉണ്ടാവുന്നതുകൊണ്ട് വലിയ മത്തിയിൽ അത്യാവശ്യം നല്ല മുള്ളുണ്ടാവുന്നതുകൊണ്ട് എനിക്കിഷ്ടമല്ല. ചെറിയ മത്തി, അയില, പിന്നെ നങ്ക്, ഇങ്ങനെയുള്ള മീനൊക്കെ ഇഷ്ടമാണ്. ഞാൻ കാസർഗോഡാണ്, പടന്ന വർക്ക് ചെയ്യാൻ വന്നിട്ടുണ്ട്. ഓ അത് ശരി. കാസർഗോഡ് എവിടെയാണ് ബ്രോ?
Dream to life. പടന്നയിൽ ഞാൻ തെക്കേക്കാട് അറിയാം. പടന്നയിലൊരു വാർഡാണ്, 13-ാമത്തെ വാർഡാണ് തെക്കേക്കാട്. പുഷ് പുഷ് എന്താ സംഭവം? ഡ്രീം ടു ചീമേനിയിലല്ലോ. ശരി, ചീമേനിയിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നതല്ല. കഴിച്ചില്ല, മടിച്ചിരിപ്പാണ്, തനിച്ചാണ്. ഓ ആ ശരി, തനിച്ചായാലും ഇപ്പോൾ മടി അങ്ങനെ ഒരു ഫീൽ ചെയ്യില്ലല്ലോ. കയ്യിലൊരു മൊബൈൽ ഉണ്ടെങ്കിൽ നമ്മൾ പല ലോകത്തേക്ക് എത്താമല്ല. ടൈം പാസ് ഇങ്ങനെ റീൽസും അതുപോലെ തന്നെ ഫണ്ണി കോമഡി. ബോറടിക്കുമ്പോൾ നമ്മൾ ഈ പഴയ ജഗതിയുടെയൊക്കെ കോമഡിയൊക്കെ കണ്ടിരുന്നാൽ മതി, ബോറടിയൊക്കെ മാറും. ഓക്കെ, പഴയ കാലത്തെ കോമഡി കാണാം, ഇപ്പോഴത്തെ കോമഡിയോട് വലിയ ഇതില്ല. പഴയ ജഗതി ചേട്ടൻ്റെ, അതുപോലെ തന്നെ ഹരിശ്രീ അശോകൻ ചേട്ടൻ്റെ, അതുപോലെ തന്നെ പഴയ പപ്പു ചേട്ടൻ്റെ മാള നല്ല രസമാണ്. ശരി, നല്ല ചൂടല്ലേ? എല്ലായിടത്തും നല്ല ചൂടാണ്. അപ്പോൾ ഈ മെയ് മാസം കൂടി ചൂടുണ്ടാവും. പിന്നെന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അറിയാം, മുസാജിമുക്ക് പടന്ന പഞ്ചായത്ത് അവിടെയൊക്കെ വർക്കുണ്ടായിരുന്നു. ഓ ശരി, മുസാജിമുക്ക് പടന്നയിലുള്ള ഒരു ചെറിയ ഒരു ജംഗ്ഷൻ തന്നെയാണ്. പടന്നയിലുള്ള അത്യാവശ്യം കാസർഗോഡ് ജില്ലയിലെ അത്യാവശ്യം അറിയപ്പെട്ട ഒരു സ്ഥലം തന്നെയാണ് പടന്ന. നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉള്ളൊരു ടൗണാണ്, ചെറിയൊരു ഗ്രാമപ്രദേശമാണ് ഈ പടന്ന. Albi FB verification badge original IDക്ക് മാത്രമേ എടുക്കാൻ പറ്റുമോ? അതിന് ഒറിജിനൽ ID വേണം. നിങ്ങൾ വെരിഫിക്കേഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാൻ കാർഡ്, ആധാർ കാർഡ് ഇതൊക്കെ ഒറിജിനൽ തന്നെ വേണം. അതൊക്കെ നമ്മൾ ആ ഡോക്യുമെൻ്റൊക്കെ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ വെരിഫിക്കേഷൻ ബാഡ്ജ് ലഭിക്കും, എല്ലാം ലഭിക്കില്ല. പിന്നെ നമ്മുടെ പേരെന്താണോ അതന്നെ ആയിരിക്കണം ഈ FBയുടെ പ്രൊഫൈൽ നെയിമായിട്ടും ഉണ്ടാവേണ്ടത്, അത് മസ്റ്റാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് ഈ വെരിഫിക്കേഷൻ കിട്ടുന്നില്ല. ഫുൾ reels പരിപാടി ആണിപ്പോൾ. അത് ശരി, നടക്കട്ടെ, നല്ല തന്നെ. റീൽസിലൂടെയാണ് നമുക്ക് ഫേസ്ബുക്കിൽ ഏറ്റവും കൂടുതൽ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാൻ പറ്റുക. മറ്റേലും ചെയ്യാൻ പറ്റും, ഫോട്ടോസ് ആയാലും ലോങ് വീഡിയോ ആയാലും. ലോങ് വീഡിയോ ഒക്കെ നമുക്ക് എപ്പോഴും ചെയ്യാൻ പറ്റില്ലല്ലോ. reels ആകുമ്പോൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റുമല്ലോ. reels മീൻസ് നമ്മൾ സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നില്ല, മറ്റുള്ളവരുടെ സൗണ്ടിനെ നമ്മൾ ആക്ട് ചെയ്യാന്നുണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് നടക്കുന്ന പരിപാടിയാണ്. ക്രൈറ്റീരിയ വല്ലതും വന്നോ മണിയാക്കാൻ? ഇതുവരെ ഫേസ്ബുക്കിൻ്റെ ഭാഗത്തൊരു ക്രൈറ്റീരിയ വന്നിട്ടില്ല. ക്രൈറ്റീരിയ ഉള്ളത് നിലവിൽ സ്റ്റാർസിന്, സബ്സ്ക്രിപ്ഷന്. അപ്പോൾ അതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമില്ലാത്ത രണ്ട് ടൂളാണ്. നമുക്ക് മെയിനായിട്ട് വേണ്ടത് കണ്ടൻറ്റ് Monitization ടൂളാണ്. അതിനൊരു ക്രൈറ്റീരിയ നിലവിൽ വന്നിട്ടില്ല. നമ്മുടെ പെർഫോമൻസ് അനുസരിച്ചിട്ട് ഇപ്പോൾ ഇൻവൈറ്റ് ചെയ്യലാണ് ഇപ്പോൾ ഫേസ്ബുക്ക് ചെയ്യുന്നത്.
ഉച്ച സമയത്തായതുകൊണ്ടൊന്നും ആൾ കുറവ്. രാത്രിയിലാണെന്നുണ്ടെങ്കിൽ ചട്ടപ്പെട്ടാന്ന് എനിക്ക് മെസ്സേജ് നോക്കാൻ പറ്റാറില്ല. ഇപ്പം പല ആൾക്കാർ ഇന്ന് ഞായറാഴ്ച അല്ല, അതുകൊണ്ട് കല്യാണ പരിപാടി ഉണ്ടാവും, മറ്റുള്ള ഫങ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പലതും ഉണ്ടാവും. വേറെ എന്തൊക്കെയുണ്ട്? പിന്നെന്തുണ്ട് വിശേഷങ്ങൾ? ഒരു പ്ലേസ് ഒന്ന് പറയാം. അപ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് എവിടെ നിന്നൊക്കെ കാണുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. ഇപ്പോൾ ഏകദേശം ആൾക്കാർക്കൊക്കെ കണ്ടന്റ് Monitization കൊടുത്തു തുടങ്ങുന്നുണ്ട്. ആധാർ പേര് വേണം എന്നുണ്ടോ ബാഡ്ജിന്? കുറേ പേജ് ഓക്കെ ബാഡ്ജ് ഉണ്ടല്ലോ. ആ ആധാർ പേജ് നമ്മൾ വെരിഫിക്കേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫോട്ടോ വരെ അവരെടുക്കുന്നുണ്ട്. ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ്, പേര് ഇങ്ങനെയുള്ള നോക്കിയിട്ടാണ് നമുക്ക് ഈ ബാഡ്ജ് ലഭിക്കുന്നത്. പിന്നെ ആധാർ പേര് വേണമെന്നുണ്ടോ ബാഡ്ജിന്? കുറേ പേജൊക്കെ ബാഡ്ജ് ഉണ്ടല്ലോ. അതൊക്കെ ആധാറിൻ്റെ പേര് കൊടുത്തിട്ടുണ്ടായിരിക്കുമല്ലോ ചെയ്തിട്ടുണ്ടാകുന്നത്. ഇനി അഥവാ കൊടുക്കാതെ എങ്ങനെ ചെയ്തത് എനിക്കറിയില്ല. എൻ്റെ അറിവിൽ ആധാറിന് നമ്മൾ വെരിഫിക്കേഷൻ ബാഡ്ജ് ആക്കുന്ന സമയത്ത് മസ്റ്റായിട്ട് പിന്നെ ഇതൊക്കെ കൊടുക്കേണ്ടി വരുന്നുണ്ട്. ആധാർ പേര് നമ്മൾ ഒറിജിനൽ ID ഒക്കെ സബ്മിറ്റ് ചെയ്യേണ്ടി വരുന്നുണ്ട്. ബ്രോ പറഞ്ഞോളൂ. മൊഴീസ് വ്ലോഗ്. ഞാൻ ദുബായ് ആണിപ്പോൾ. എനിക്കിതുവരെ ടൂൾസൊന്നും കിട്ടിയിട്ടില്ല. നിങ്ങൾ നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്യുന്നുണ്ടോ? ഏകദേശം ഇപ്പം എത്ര ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് ഫേസ്ബുക്കിൽ? ഇച്ചു എത്തിയോടെ പോയി തിന്നുന്നാ? എന്ത് വിളിക്കേ വിളിക്കേ. ദുബായിലെവിടെയാന്ന് ഷേജി സതീഷ്? ദുബായിലെവിടെയാണ്? ഒരു പോരായ്മയുണ്ട്. താങ്കളുമായി ബന്ധപ്പെടാൻ ഫോൺ നമ്പർ നൽകാമോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംവിധാനം? ഞാൻ ഫോൺ നമ്പർ എന്നോട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പം ഒരാൾക്ക് മാത്രം കൊടുത്താൽ ശരിയാവില്ല, കൊടുക്കുമ്പോൾ എല്ലാവർക്കും കൊടുക്കണം. അപ്പം നിലവിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ലഭിക്കാനുള്ള മാർഗം യൂട്യൂബിൽ തന്നെ ഉണ്ട്. അതായത് മെമ്പർഷിപ്പ് അറിയാമല്ലോ. മെമ്പർഷിപ്പ് മൂന്ന് തരത്തിലുള്ള മെമ്പർഷിപ്പ് ഉണ്ട്. ഒന്ന് സിൽവർ മെമ്പർഷിപ്പ്, പിന്നൊന്ന് ഗോൾഡൻ മെമ്പർഷിപ്പ്, പിന്നൊന്ന് ഡയമണ്ട് മെമ്പർഷിപ്പ്. ഇതിൽ ഗോൾഡൻ മെമ്പർഷിപ്പിന് ചെറിയൊരു തുകയുണ്ട്. അത് എടുത്തു കഴിഞ്ഞാൽ എൻ്റെ വാട്സപ്പ് നമ്പർ ലഭിക്കുന്നതായിരിക്കും. അതിൽ കൂടി നിങ്ങൾക്ക് ഡീറ്റെയിൽസ് എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ, അല്ല ഫോൺ നമ്പർ ഇങ്ങനെ ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് മോശമല്ല, എല്ലാവർക്കും കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ഫോൺ നമ്പർ ഞാൻ ഇതുവരെ ആർക്കും കൈമാറിയിട്ടില്ല.
പിന്നെ 1K followers ഉള്ളൂ, അതിൽ കൂടുതൽ വേണം. ഫോളോവേഴ്സ് ഇത്ര വേണമെന്ന് യാതൊരു നിർബന്ധമില്ല. 500 ഫോളോവേഴ്സ് ആയാലും 100 ഫോളോവേഴ്സ് ആയാലും ഫേസ്ബുക്ക് നിങ്ങളുടെ പെർഫോമൻസ് അനുസരിച്ചിട്ടാണ് കൊടുക്കുന്നത്. അതായത് നമ്മൾ reels മാത്രമല്ല, അതുപോലെ തന്നെ പോസ്റ്റേഴ്സ്, അതുപോലെ തന്നെ വീഡിയോസ്, ഇതെല്ലാം കണ്ടിന്യൂ നമ്മൾ അപ്ലോഡ് ചെയ്ത് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ലൈവിലും കൂടി പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും എന്ന് വെച്ചാൽ നമ്മൾ ഒറിജിനൽ കണ്ടൻ്റ് ആയിരിക്കണം. അങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും ഇതൊക്കെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളും അങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, പിന്നെ എന്താ ബ്രോ, സോറി ഇതിൽ നിങ്ങളെ നിർബന്ധിക്കരുത്, എനിക്ക് വേറെ വഴിയില്ല. റീൽസാണ് കൂടുതൽ ചെയ്യുന്നത്. ദുബായ് AI അൽനഹദ ആണ്. 5.5K followers. അൽനഹദ അറിയാം. അൽനഹദയിൽ മെട്രോ സ്റ്റേഷൻ ഉണ്ടല്ലോ അല്ലേ? ഞാൻ ദുബായിലൊക്കെ 3 വർഷത്തോളം ഉണ്ടായിരുന്നു, 3-3.5 വർഷത്തോളം ഉണ്ടായിരുന്നു. ബ്രോ സോനോസ് ഒഫീഷ്യൽ ബ്രോ പറയൂ ബ്രോ, സോനോസ് ഒഫീഷ്യൽ എന്തുണ്ട് വിശേഷം? എന്താ ഫുഡ് കഴിച്ചോ? ആ കഴിച്ചല്ലോ. സോനോസ് കഴിച്ചോ? എവിടെ നിന്നാണ്? reels മാത്രം ഇട്ടാൽ പ്രോബ്ലംസ് ഉണ്ടോ? സ്വന്തം കണ്ടന്റിന് പകരം സ്വന്തം മുഖം കാണിച്ചില്ല. reels മാത്രം ഇട്ടാൽ കുഴപ്പമൊന്നുമില്ല. നമ്മൾ അതിൻ്റെ കൂടെ ഈ ഫോട്ടോസും അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇടുമ്പോൾ കുറച്ചും കൂടി ഇമ്പ്രൂവ്മെൻ്റ് ആവും, കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നടക്കും, ടൂൾസൊക്കെ പെട്ടെന്ന് ലഭിക്കാനുള്ള സാധ്യത കൂടും. ഓക്കെ, reels നമ്മളെ സ്വന്തം കണ്ടന്റ് അല്ലെങ്കിലും മറ്റുള്ളവരെ പിന്നെ കോപ്പി പേസ്റ്റ് ചെയ്യാന്നുണ്ടെങ്കിലും അതിന് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് അങ്ങനെ കോപ്പി പേസ്റ്റ് ചെയ്യരുത്. ചില ഭാഗത്തേക്ക് ഇപ്പം ഡ്യുവറ്റ് ചെയ്യുന്നുണ്ടല്ലോ, ഹാഫ് അവരുടെ കോപ്പി പേസ്റ്റ് ചെയ്തവിടെ ഹാഫ് നമ്മളുടെ എക്സ്പ്രഷൻ. ഓക്കെ, ഇനി നമ്മൾക്ക് മുഖം കാണിക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു അതെത്ര ടൈമാണ് നമ്മൾ കോപ്പി പേസ്റ്റ് ചെയ്ത വീഡിയോ ഉള്ളത്, ആ ടൈം നമ്മൾ ഔട്ട് സൈഡിൽ ഏതെങ്കിലും ഒരു വീഡിയോ എടുക്കുക, ഏതെങ്കിലും ഒരു ജസ്റ്റ് ചുമ്മാ ഒരു വീഡിയോ എടുത്തിട്ട് അത് പിന്നെ മുകൾ ഭാഗത്ത് ഡ്യുവറ്റായിട്ട് ആ വീഡിയോ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ടൈപ്പ് എന്തെങ്കിലും ടൈപ്പ് ചെയ്തിട്ട് അതിനെ നല്ല രീതിയിൽ എഡിറ്റെല്ലാം ആക്കിയിട്ട് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇതൊന്നും ഇല്ലാതെ ഡയറക്റ്റ് നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോഴാണ് പ്രശ്നം വരുന്നത്. മാസം ഇങ്ങനെ തന്നെ നിൽപ്പാണ്. മാർച്ച് മാസം 97 ബാലൻസ് കാണിക്കുന്നത്. ഈ മാസം അങ്ങനെ തന്നെ നിൽപ്പാണ്, എന്താണെന്നറിയില്ല. നിങ്ങൾ പിന്നെ എത്രയാണ് ലിമിറ്റ് കൊടുത്തത്? വയർ ട്രാൻസ്ഫർ ആണോ കൊടുത്തത്, ബാങ്ക് ട്രാൻസ്ഫർ ആണോ കൊടുത്തത്? വയർ ട്രാൻസ്ഫർ ആണെന്നുണ്ടെങ്കിൽ $100 ആയിക്കഴിഞ്ഞാൽ നമുക്കത് പേഡായിട്ട് വിഡ്രോ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെ കാണിക്കുന്നത്. മാലക്കാരി ഹബ്, ഞാൻ സ്ഥിരമായ റീൽസും വീഡിയോസും ലൈവ് ചെയ്യാറുണ്ട്. 3K ഫോളോവേഴ്സാണുള്ളത്. എനിക്ക് കണ്ടന്റ് Monitization കിട്ടുമോ? ഓ, തീർച്ചയായിട്ടും ലഭിക്കും. നല്ല ഒറിജിനൽ കണ്ടന്റ് ആണെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂ നിങ്ങൾ വർക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലഭിക്കും. reels, വീഡിയോ, ലൈവ് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ കൂടെ ഫോട്ടോസും കൂടി അപ്ലോഡ് ചെയ്ത് നോക്കും, പെട്ടെന്ന് ലഭിക്കാൻ സാധ്യതയുണ്ട്. ഫോളോവേഴ്സൊന്നും ഇത്ര വേണമെന്ന് ഒരു ക്രൈറ്റീരിയ നിലവിലില്ല. ഓക്കെ, എനിക്ക് FB ഉണ്ട്, 5K followers ഉണ്ട്, നല്ല റീച്ച് ഉണ്ട്, ബട്ട് മോണിറ്ററിൽ എങ്ങനെ ചെയ്യണമെന്നറിയില്ല. FB ഉണ്ട്, 5K follow. Monitor എങ്ങനെ ചെയ്യണം? Monitization നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇൻവൈറ്റ് ആയിട്ട് വരില്ല, നമ്മൾ ചെയ്യേണ്ടതല്ല. അത് നമ്മൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നമുക്ക് ലഭിക്കും. ആ നോട്ടിഫിക്കേഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. നോട്ടിഫിക്കേഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ടൂൾസ് കാണാൻ സാധിക്കും. ഓക്കെ, ലഭിച്ചതായിട്ടുള്ള കണ്ടൻറ്റ് Monitization ടൂള് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ നോട്ടിഫിക്കേഷൻ വരും, അല്ലാതെ നമ്മളായിട്ട് അത് ചെയ്യേണ്ട ആവശ്യമില്ല. പ്രൊഫഷണൽ ഡാഷ്ബോർഡിൽ Monitization സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ടൂൾസ് കാണാൻ സാധിക്കും അത് ലഭിച്ചതിന് ശേഷം. അല്ലെങ്കിൽ Monitization, കണ്ടൻറ്റ് Monitization ടൂള് നമുക്ക് കാണില്ല. അതായത് മറ്റുള്ള ടൂളൊക്കെ നമുക്ക് കാണുന്നുണ്ടായിരുന്നു, ഈ ടൂള് നമുക്ക് ഇൻവൈറ്റ് ആയതിനു ശേഷം കാണാൻ സാധിക്കും. ഞാൻ ജ്വല്ലറി മേക്കിംഗ് ആണ് ചെയ്യുന്നത്, അതും കുക്കിംഗ് വീഡിയോസാണ് ഞാനിടാറ്. നല്ലതന്നെ, ഒരു വെറൈറ്റി ആയിക്കോട്ടല്ലേ. അതായാലും നിങ്ങളുടെ വീഡിയോസ് ഏതായാലും കുഴപ്പമില്ല, നിങ്ങളുടെ ഒറിജിനൽ കണ്ടന്റ് ആണെന്നുണ്ടെങ്കിൽ നല്ലത്. മയിലിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്താൽ കുഴപ്പമുണ്ടോ ഫേസ്ബുക്കിൽ? ഇല്ല ഇല്ല, കുഴപ്പമൊന്നുമില്ല. മയിലിനെ ഉപദ്രവിക്കുന്ന വീഡിയോ അല്ലെങ്കിൽ മയിലിനെ വേറെ ഏതെങ്കിലും രീതിയിൽ ദ്രോഹിക്കുന്ന വീഡിയോ അങ്ങനെ ചെയ്യാതിരുന്നാൽ മതി. കാരണം വെച്ചാൽ ഒരു ജീവികളെ നമ്മൾ ദ്രോഹിക്കുന്ന വീഡിയോ ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയയിൽ ഇടരുത്. അത് യൂട്യൂബിലായാലും ശരി, ഫേസ്ബുക്കിലായാലും ശരി. പിന്നെ ഡെയിലി 2 reels ഇടാറുണ്ട്, റീച്ച് കിട്ടുന്നില്ല. അത് റീച്ച് കിട്ടുന്നില്ല മീൻസ് ഞാൻ അത് റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് അതിൻ്റെ മെയിൻ ഇമ്പോർട്ടൻ്റ് പാർട്ട് മീൻസ് നല്ല കണ്ടൻ്റ് ആയിരിക്കണം. ഈ കണ്ടൻറ്റിൻ്റെ തുടക്കത്തിൽ തന്നെ ഈ കാണുന്നവർക്ക് എന്തെങ്കിലും ഇതിലുണ്ടാവും എന്നൊരു തോട്ട് ഉണ്ടാവണം, ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവണം. പിന്നെ ലോങ്, അതായത് ഒരു മാക്സിമം ഒരു 30 സെക്കൻഡ് 25 സെക്കൻഡ് ആക്കി കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും റീൽസിൻ്റെ. ഒരുപാട് ലോങ് ആകുമ്പോൾ ഇതിൻ്റെ പിന്നെ ഇപ്പോൾ ഈ കാണുന്ന, അതായത് നോക്കുന്ന ആൾക്കാർ കുറവ് സമയമെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ, അതായത് അറ്റ്ലീസ്റ്റ് ഈ 10 പേര് നോക്കുന്നുണ്ടെങ്കിൽ അതിൽ 6-7 പേരും ഈ 2 സെക്കൻഡ് പോലും കാണാതെ സ്കിപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ റീൽ മുന്നോട്ട് പോകില്ല. മനസ്സിലായല്ലേ? അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ തുടക്കത്തിൽ എന്തെങ്കിലും ഒരു ഹുക്ക് അതിലുണ്ടാവണം നിങ്ങളുടെ റീൽസിൽ. അതായത് 7-8 മിനിറ്റ് സെക്കൻഡൊക്കെ നോക്കാനുള്ള ഒരു ഹുക്ക് അതിൽ വെച്ച് കഴിഞ്ഞാൽ ആ reels ഓട്ടോമാറ്റിക്കായിട്ട് ആൾക്കാർ കൂടുതൽ കാണാൻ സാധ്യത ഉണ്ടാവും. അങ്ങനെ കൂടുതൽ കാണുമ്പോൾ പ്രൊമോട്ട് ചെയ്യും, ഫേസ്ബുക്ക് പ്രൊമോട്ട് ചെയ്യും. അങ്ങനെയാണ് ഒരു reels വൈറലാവുന്നത്. അപ്പോൾ അതിന് നിങ്ങൾ ഐഡിയാസ് കണ്ടെത്തണം. ആദ്യം ബോണസ് ആയിരുന്നു, കണ്ടന്റ് Monitization ഓപ്പൺ ആയതിനു ശേഷം വളരെ കുറവാണ് ഡോളർ വരുന്നത്, ഫോട്ടോസിന് പോലും തീരെ കുറവാണ്. ശരി തന്നെയാണ്, നിങ്ങൾക്ക് മാത്രമല്ല എനിക്കടക്കം ഫോട്ടോസിന് റീൽസിന് മൊത്തത്തിൽ ഇപ്പം നല്ലോണം ഡോളർ കുറഞ്ഞിട്ടുണ്ട്. അത് വേൾഡ് വൈഡാണ്, നമ്മൾക്കാർക്കുമല്ല, വേൾഡ് ലോകം മൊത്തത്തിൽ ഇങ്ങനെ ആയിട്ടാണുള്ളത്. എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്തുമെന്ന് വിചാരിക്കാം നമുക്ക്. ഓക്കെ, അതിലൊന്നും ഇപ്പം ചെയ്യാൻ പറ്റില്ല. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേഷൻ ഇതുവരെ എത്തിയിട്ടില്ല. ആ ജീവിയിൽ മനുഷ്യൻ പെടുമോ? ഏത് ജീവിയിൽ? അത് മനസ്സിലായില്ലല്ലോ. ഒരു മാസം മുമ്പ് പോസ്റ്റ് ചെയ്ത വീഡിയോ ആണ്, റീച്ചില്ലായിരുന്നു, ഇപ്പോൾ റീച്ച് ആകുന്നു. അതിൻ്റെ ഏണിങ്സ് എവിടെയാണ് കാണിക്കുന്നത്? നിങ്ങൾക്ക് ടൂള് ലഭിച്ചിട്ടുണ്ടെങ്കിൽ, കണ്ടന്റ് Monitization ടൂൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നതായിരിക്കും. Income okay, oh good, നല്ല തന്നെ. എങ്ങനെയായാലും വരുമാനം നമുക്ക് കിട്ടണം, അത്ര തന്നെ. Miracle family, hi miracle family, എന്തുണ്ട് വിശേഷം? ഒരേ email ID, email and phone number 2 FB തുടങ്ങിയാൽ പ്രോബ്ലംസ് ഉണ്ടോ? കാരണം മുന്നേ ഉണ്ടായ അക്കൗണ്ട് കിട്ടാതായപ്പോൾ ന്യൂ തുടങ്ങി ലോഗൗട്ട് അടിച്ചാൽ ലോഗിൻ ചെയ്യാൻ പറ്റുന്നു ഇല്ല, ചെയ്യുമ്പോൾ ഓൾഡ് അക്കൗണ്ട് ഓപ്പൺ ആകുന്നു. എന്ത്? ആ അടിച്ചാൽ ലോഗിൻ ചെയ്യാൻ സാധിക്കുന്നു. പിന്നെ ന്യൂ തുടങ്ങി ലോഗൗട്ട് അടിച്ചാൽ ഞാൻ പോയത് എൻ്റെ ഫോൺ നമ്പറിൽ 2 FB തുടങ്ങിയാൽ പ്രോബ്ലംസ് ഉണ്ടോ? കാരണം മുന്നേ ഉണ്ടായ അക്കൗണ്ട് കിട്ടാതെ അപ്പോൾ ഒരു കുഴപ്പമില്ല. എന്നാലും നല്ലത് 2 മെയിൽ ID-യിൽ തുടങ്ങുന്നതായിരിക്കും നല്ലത്. കാരണം ഏതെങ്കിലും ഒന്ന് മുടങ്ങിയാൽ മറ്റേ മെയിൽ ID-യിലൂടെ നമുക്ക് ഓപ്പൺ ചെയ്യാമല്ലോ. അതാണ് നല്ലത്, ഫേസ്ബുക്ക് ആയാലും യൂട്യൂബ് ആയാലും. Like to, thank you miracle family. നിങ്ങളുടെ പേരറിയുന്നില്ല, ഈ നിങ്ങളുടെ ഈ ചാനലിൻ്റെ പേര് മാത്രമേ നമുക്കറിയുന്നുള്ളൂ. ലോഗൗട്ട് ആക്കാറില്ല. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ 2 മെയിൽ ID-യിൽ മെയിൽ ID ഉണ്ടാക്കാൻ വലിയ പ്രയാസമൊന്നുമില്ലല്ലോ, ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഏതായാലും ഇപ്പോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ തന്നെ പോട്ടെ. FBയിൽ എന്തൊക്കെയോ മെസ്സേജുകൾ വരുന്നുണ്ട്. അത് മെസ്സേജ് പിന്നെ ഓഫാക്കാനുള്ള ഓപ്ഷൻസും ഉണ്ടല്ലോ. ഞാൻ നിർത്തി.
ആ ശരി, നിർത്തേണ്ട ആവശ്യമില്ല, പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഇതിലൊക്കെ ചേഞ്ച് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ട്. ഏണിങ്സ് കുറയുന്ന സമയം ഉണ്ടായിരുന്നു. ഈ കണ്ടന്റ് Monitization ടൂള് കിട്ടുന്നതിന് മുമ്പ് ഇങ്ങനെ ഉണ്ടായിരുന്നു. ഏണിങ്സ് നല്ലോണം കുറഞ്ഞ സമയത്തുണ്ടായിരുന്നു, പിന്നീട് പെട്ടെന്ന് കയറിയതായിരുന്നു. അതേപോലെ തന്നെ ഇനിയും കയറാൻ സാധ്യതയുണ്ട്. വീഡിയോ ഇടുമ്പോൾ ഷോർട്സ് ആൻഡ് ഇടാറുണ്ട് കൂടുതൽ, പക്ഷേ റീച്ച് കുറവാണ്. 3K subscribe ഒക്കെ ഉണ്ട്. അത് ഞാൻ പറഞ്ഞില്ല, ഏറ്റവും ഇമ്പോർട്ടൻ്റ് നമ്മുടെ കണ്ടൻറ്റാണ്. കണ്ടൻറ്റ് നമ്മൾ എത്രത്തോളം നല്ല രീതിയിൽ ആക്കുന്നോ അതിനനുസരിച്ചിട്ട് നമുക്ക് റീച്ച് കൂടാനുള്ള സാധ്യതയുണ്ട്. പരമാവധി നമ്മൾ ഷോർട്ട്, അതായത് ലോങ് ലെങ്ത്ത്, നമ്മുടെ വീഡിയോയുടെ ലെങ്ത്ത് കുറക്കാൻ ശ്രമിക്കുക. 30 സെക്കൻഡ്, 15, 20, 25 സെക്കൻഡിലൊക്കെ ആക്കാൻ ശ്രമിക്കുക. ഇടാൻ പാടില്ല എന്ന് താങ്കൾ പറഞ്ഞല്ലോ, ആ ജീവിൽ മനുഷ്യൻ. അതിലെന്ന് വെച്ചാൽ ഉപദ്രവിക്കുന്ന, അറ്റാക്ക് ചെയ്യുന്ന, അതായത് ബ്ലഡ് കാണുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനുഷ്യൻ്റെതായാലും ഇടാൻ പാടില്ല. അത് ഇടുമ്പോഴും അത് പെട്ടെന്ന് തന്നെ നമുക്കത് ബാധിക്കും. അതായത് നമ്മുടെ പേജിനായാലും പ്രൊഫൈലിനായാലും ബാധിക്കും. ഇത് മിനിയാന്ന് പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ തീവ്രവാദികൾ ഈ കാശ്മീരിലെ ആക്രമണം ഉണ്ടായിട്ട് ഒരു ഭർത്താവിൻ്റെ അരികെ ഒരു പെണ്ണിരിക്കുന്നൊരു പോസ്റ്റർ ഉണ്ടായിരുന്നു. അത് ഒരുപാട് പേര് ഷെയർ ചെയ്തു. ആ ഷെയർ ചെയ്തവർക്കെല്ലാം ഇപ്പോൾ പണി കിട്ടുന്നുണ്ട്, പ്രൊഫൈൽ ഇഷ്യൂ ആയിട്ടുണ്ട്. അത് അങ്ങനെയുള്ള സംഭവത്തിന് പോലും ഫേസ്ബുക്ക് ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടാണ് കാണുന്നത്. അതായത് ഒരു കമ്മ്യൂണൽ പ്രോബ്ലമായിട്ടത് സാധ്യത കൂടാതെ ഉള്ളത് കൊണ്ട് ഇതൊക്കെ നമ്മുടെ കയ്യിലല്ലല്ലോ, ഇതൊക്കെ എവിടേക്കുള്ള അമേരിക്കയിലൊക്കെയാണ് ഈ സംഭവങ്ങളൊക്കെ, ഈ ഫേസ്ബുക്കിൻ്റെ കാര്യങ്ങളൊക്കെ ഉള്ളത് AI ജനറേറ്റഡാണ്. അപ്പം അതിന് പോലും പ്രശ്നങ്ങൾ വരുന്നു. അപ്പം അങ്ങനെയുള്ള വീഡിയോസ് ഫോട്ടോസ് ഇടാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ റൈസിങ് ക്രിയേറ്റേഴ്സ് കിട്ടിയ ഉടനെ ടൂള് കിട്ടും എന്നാണ്. അങ്ങനെയൊന്നുമില്ല. റൈസിങ് ക്രിയേറ്റർ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ഫേസ്ബുക്ക് നമ്മളെ പ്രൊമോട്ട് ചെയ്യും, കുറച്ചും കൂടി ഫേസ്ബുക്കിൻ്റെ സപ്പോർട്ട് ഉണ്ടാവും. എനിക്ക് സ്റ്റാർ സബ്സ്ക്രിപ്ഷൻ ഓണാണ്, നല്ലത് തന്നെ. പക്ഷേ ഈ രണ്ട് ടൂളിനെ കൊണ്ട് വലിയ മെച്ചമൊന്നുമില്ല. നമുക്ക് മെയിനായിട്ട് വേണ്ടത് കണ്ടൻറ്റ് Monitization ടൂളാണ്, അതാണ് ലഭിക്കേണ്ടത്. റേഷൻ ലഭിക്കുന്ന പുതിയ ഡേറ്റ് പറയുമ്പോൾ അങ്ങനെ ഒരു പ്രത്യേകിച്ച് ഡേറ്റ് ഉണ്ടാവില്ല. അത് നമ്മുടെ പെർഫോമൻസ് അനുസരിച്ച് നമുക്ക് ഇൻവൈറ്റ് ചെയ്യലാണ്, ഫേസ്ബുക്ക് തന്നെ ഇൻവൈറ്റ് ചെയ്യുന്നതാണ്. പിന്നെ ബ്രോ തിരക്കിലാണ്, ഞാൻ നിങ്ങളുടെ എല്ലാ വീഡിയോകളും കാണാറുണ്ട്, ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. ഓക്കെ, തീർച്ചയായിട്ടും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ലൈവ് പരിപാടി നിർത്തിയാലോ? ഒന്നാമത് ഉച്ച സമയം കൊണ്ട് ആൾക്കാർക്ക് കുറവാണ്, ഇന്ന് ഞായറാഴ്ചയാണ്. പല ആൾക്കാരും പല പരിപാടിയിലൊക്കെ പോയിട്ടുണ്ടാവും. ചില ആൾക്കാർക്ക് കല്യാണം ഉണ്ടാവും.
സബ്സ്ക്രിപ്ഷന് കുറച്ച് ലോങ് ആയിട്ടുള്ള ക്രൈറ്റീരിയ ആണ് കണ്ടിട്ടില്ല. 10,000 ഫോളോവേഴ്സ് ഇത്ര മണിക്കൂർ അങ്ങനെ എന്തൊക്കെയുണ്ട്. എനിക്ക് തന്നെ അത് മറന്ന്. അപ്പോൾ അത് വലിയ കാര്യമില്ല, ഉണ്ടായിട്ടും വലിയ കാര്യമൊന്നുമില്ല. പിന്നെ അതിനേക്കാളും നമ്മൾ കൂടുതൽ നമുക്ക് ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ടത് നമ്മൾക്ക് ഈ കണ്ടൻറ്റ് Monitization ടൂളാണ്. ആ ടൂളാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ കണ്ടിന്യൂ reels, വീഡിയോസ്, ഫോട്ടോസ് ഇതൊക്കെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇടയ്ക്കിടയ്ക്ക് ലൈവിൽ പോവുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ എപ്പോഴും എൻഗേജ്മെൻറ്റ് ഉണ്ടാവുക ഫേസ്ബുക്കായിട്ട്. അങ്ങനെ ആകുമ്പോഴായിരിക്കും ആ ടൂള് പെട്ടെന്ന് ലഭിക്കാനുള്ള സാധ്യത കൂടുതൽ. കണ്ടൻറ്റ് വന്ന് 15 ദിവസമായി, പക്ഷേ അവർ 7 ദിവസം പറഞ്ഞിട്ടും ആക്റ്റീവ് ആവുന്നില്ല. എന്ത് ചെയ്യും? റിപ്പോർട്ട് ചെയ്ത് പ്ലീസ് റിപ്ലൈ. റിപ്പോർട്ട് ഒരു പ്രാവശ്യം ചെയ്തിട്ട് കാര്യമില്ല, കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. ഒന്നാമത് ഫേസ്ബുക്കിൻ്റെ ഇങ്ങനെയുള്ള ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അത് ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടാണ്. യൂട്യൂബ് പോലെയല്ല ഫേസ്ബുക്ക്, ഒരുപാട് ബുദ്ധിമുട്ടാണ് നമ്മൾ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെയുള്ള പ്രശ്നം ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, ഫേസ്ബുക്ക് എന്ന് വെച്ചാൽ അങ്ങനൊരു പ്രശ്നം നിലവിലുണ്ട്. അത് വർഷങ്ങളായിട്ട് അങ്ങനെ തന്നെ കിടക്കുന്നത്. ഒരു സെറ്റിങ്സ് ഒരു നിങ്ങൾ ഒരു സോൾവ് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ സോൾവ് ചെയ്യാൻ ഇവരെ കൊണ്ടാവുന്നില്ല. നമ്മൾക്കത് ആയാൽ ആയി എന്ന് പറയാം, അത്രയേ ഉള്ളൂ. അതിനുവേണ്ടി നമ്മൾ നിരന്തരം ട്രൈ ചെയ്തുകൊണ്ടിരിക്കണം. Monitization കട്ടായി തന്നെ. അപ്പോൾ അതിൽ വ്യൂ ഡീറ്റെയിൽസിലൊക്കെ പോയിട്ട് എന്തെങ്കിലും ഡിലീറ്റ് ആക്കാണ്ടെങ്കിൽ ഡിലീറ്റ് ആക്കുക. അതുമായിട്ട് ബന്ധപ്പെട്ട വേറെ ഡിലീറ്റ് ഫോട്ടോസ് വീഡിയോസ് ഉണ്ടെങ്കിൽ അതും ഡിലീറ്റ് ചെയ്യുക. എന്നിട്ട് കണ്ടിന്യൂ നല്ല രീതിയിൽ മുമ്പുണ്ടായിരുന്ന പോലെ നല്ല രീതിയിൽ ആക്റ്റീവ് ആവുക. ഒറിജിനൽ കണ്ടൻറ്റ് ഇടാൻ ശ്രമിക്കുക, ലൈവിൽ പോവുക, അതിനുശേഷം റിപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇങ്ങനെ ഒരു പ്രാവശ്യം മാത്രമല്ല, ഇങ്ങനെ കണ്ടിന്യൂ ഇടയ്ക്കിടെ ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഏതായാലും ഇന്നത്തെ ലൈവ് ഇവിടെ ഫിനിഷ് ചെയ്യാം. നമുക്ക് അടുത്തൊരു പ്രാവശ്യം നമുക്ക് രാത്രി വാ, നൈറ്റിൽ നമുക്ക് കാണാം. ഉച്ച സമയത്തായതുകൊണ്ട് ആൾക്കാർ കുറവാണ് ഇപ്പം. അപ്പോൾ എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളെന്തുണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം. പിന്നെ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എപ്പോഴും വേണം. ഓക്കെ, എല്ലാ വീഡിയോക്കും ലൈക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി പ്രചോദനമാവും. അതുപോലെ തന്നെ പിന്നെ ആർക്കെങ്കിലും ഫേസ്ബുക്കുമായിട്ട് എന്ത് ഡൗട്ടോ കാര്യങ്ങളെന്നുണ്ടെങ്കിൽ ഈ ചാനലിനെ നിങ്ങൾ പരിചയപ്പെടുത്തുക. നല്ല നല്ല വീഡിയോസൊക്കെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. പിന്നെ എനിക്ക് മുന്നേ കോപ്പി റൈറ്റ് വന്ന ആ വീഡിയോ ഡിലീറ്റ് ആക്കി. ഇപ്പോൾ ഇൻബോക്സിൽ അതിൻ്റെ നോട്ടീസ് ഉണ്ട്, പ്രോബ്ലം അല്ലല്ലോ. നോട്ടീസ് ആ വീഡിയോക്ക് ക്ലോസ്ഡ് എന്ന് കാണിക്കുന്നുണ്ട്, കുഴപ്പമില്ല. ഇൻബോക്സിൽ ഇനി അത് ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് പിന്നെയും കാണിക്കുന്നുണ്ട്, അവിടെയും വെച്ചിട്ട് ഡിലീറ്റ് ആക്കിയേക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു ദിവസം കാണാം. ഓക്കെ, അതിനകത്ത് ലൈവ് നമുക്കിവിടെ ഫിനിഷ് ചെയ്യാം. Okay, thank you.